ഒന്നിച്ചുറങ്ങിയ രീതിങ്ങളെ കാണാതിരുന്നപ്പോൾ ആയിഷ ബീവി പരുതുന്നുണ്ട് എവിടെ പോയത് പോയത് ജനത്തിൽ നിസ്കാരം നിസ്കരിക്കുമെന്ന് നൃത്തത്തിൽ ശേഷം ശേഷം ഉമ്മത്തിന്വർക്കുക ഉമ്മത്തിന് എത്തുവാതിലും അദ്ദേഹത്തിൽ കഴിഞ്ഞിട്ട് ഉമ്മത്തിനും നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് എന്താ ഉമ്മത്തിന് കിട്ടുമ്പോഴേക്ക് ബാക്കിയൊക്കെ മാറുന്നു എന്ന് എന്ന് പറയുന്നത് ഒരു മരണം ചില ആശ്വസിപ്പിക്കൽ മൗനം കൊണ്ടായിരിക്കും നല്ലത് കുട്ടി മരിച്ചു വീട്ടില് ആ ഉമ്മ ആ ഉപ്പ അവർക്കത് കല്പിൽ വന്ന ആ ഒരു ഷോക്ക് ആഘാതം അത് കുറച്ചു കൊണ്ടുവരണം അപ്പോഴേ അവർക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ ദുന്യാവാണ് ആരും മരിച്ചു പോവും ചിലപ്പോ നേരത്തെ മരിക്കും വേദന ഉണ്ടാവും ആ വേദന ഇങ്ങനെ ഉണങ്ങാതെ നിൽക്കും ചിലപ്പോ എന്താ അറിയോ എന്താ ഇപ്പൊ കുട്ടിക്ക് പറ്റിയത് മരിച്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ചോദ്യാണത് കുട്ടിക്ക് എപ്പോഴും ഇപ്പൊ ഇതൊക്കെ ഉണ്ടായത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അവിടെ എന്ത് കാണിച്ചത് എന്തോപ്പറേഷനാ ചെയ്തത് എവിടെയാ കൊണ്ട് അപ്പൊ ഈ കുട്ടിയുടെ ഈ ഓർമ്മകൾ വീണ്ടും വരാ ഒന്നുമില്ല ആശ്വസിപ്പിക്കാൻ വേണ്ടി വേണ്ടിപ്പോ എന്തെങ്കിലും ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചോദിക്കുന്നത് വിഷയങ്ങളിൽ പലപ്പോഴും മൗനമാണ് ഏറ്റവും നല്ലത് ഒന്നും പറയണ്ട അവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാല് ഞാൻ വീട്ടില് പിന്നെ ആ മോനെ പറ്റി ഇങ്ങനെ പറയാ മരിച്ച മോനെ പറ്റി ഇങ്ങനെ മധു പറ നല്ല മോന എന്നിട്ടോ ഓരോ എനിക്ക് ഓനെ കൊണ്ടത് അന്ന് കൈച്ചപ്പോ പൈക്കുമ്പോ അവരാണ് ഇന്നെ അവിടെ ആക്കി തന്നത് എന്നൊക്കെ പറയുമ്പോ ആ ഒരു ഓർമ്മയും ചിന്തയും ഒക്കെ വരികയാണ് അത് അവർക്ക് ആശ്വസിപ്പിക്കലല്ല അത് അവരെ വേദനിപ്പിക്കലാ ആളുകൾക്ക് അനുസരിച്ചിട്ടോ സന്ദർഭത്തിനനുസരിച്ച് മനുഷ്യന്മാർ പല രീതിയിലാണ് ചിലപ്പോഴേ പോയി ഇരുന്നാൽ മതി ഒരു ദ്വാ ചെയ്യ അത് ഏറ്റവും നല്ല ഒരു ഉപകാരമാണ് ബാക്കിയുള്ള വർത്തമാനങ്ങളൊക്കെ ചിലപ്പോൾ വേദന ഉണ്ടാക്കുന്നതായിരിക്കും നമ്മൾ നമ്മളറിയില്ല നമ്മൾ ആശ്വസിപ്പിക്കാനാണ് പോണത് എന്താ പറയേണ്ടത് അറിയില്ല പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും അങ്ങനെ പറഞ്ഞു കഥ ആ പഴയതൊക്കെ ഓർമ്മ വന്ന് അങ്ങനെ വേദനിച്ച് തളർന്ന് ആരും വീട്ടൊക്കെ വരാ അതിരുന്നാ മതിയായിരുന്നേന്ന് ആക്കാർ ആ ഉമ്മ ചിന്തിക്കുക ആരെയും പിന്നെ പഴയത് ഓർമ്മപ്പെടുത്തി വേദനിപ്പിക്കല മൗനം അത് മതി പ്രാർത്ഥിച്ചു കൊടുക്ക സ്വർഗത്തിലുള്ള അവ കാണിച്ചരട്ടെ സ്വർഗത്തിൽ എത്തിച്ചു തരട്ടെ അമി അത്ര പറഞ്ഞാൽ മതിയാവും അല്ലാതെ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്ന ആശ്വസിപ്പിക്കൽ ഒരു പക്ഷേ അതിന്റെ ഉപകാരത്തെക്കാൾ ഉപദ്രവമായിരിക്കും ഉണ്ടാവുക അത് പ്രത്യേകം ശ്രദ്ധിക്കണം മനസ്സുകൾ നമുക്കൊക്കെ ഒരു അങ്ങനെ ഒരു അനുഭവം വരുമ്പോഴാണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണെന്ന് അറിയുള്ളൂ നമ്മൾ ഇത് പറയുമ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്കൊരു വരാതെ ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവുക നമ്മുടെ വീട്ടിൽ ഒരു അനുഭവം വരണം നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അവരെക്കൂടി ഓർക്കുന്ന ഓർമ്മകൾ കാരണം വരുന്ന മനസ്സിന്റെ ദുഃഖവും ഭാരവും അതുകൊണ്ട് പ്രാർത്ഥിച്ചു കൊടുത്താൽ മതി അത്രക്കാ കുറെ വർത്താനം ഒന്നും പറയണ്ട മരിച്ചുപോയി എല്ലാവർക്കും അറിയാം നിങ്ങൾക്കും അറിയാം ഓർക്കും അറിയാം ഒരാൾക്കൊരു വീട്ടിലൊരു മരണം നടന്നാൽ